Operation Numkhor പരിശോധനയുടെ ഭാഗമായുള്ള റെയ്ഡ് തുടരുന്ന കസ്റ്റംസ് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വാഹനം കൂടി കണ്ടെത്തി. കൊച്ചി വെണ്ണലയിൽ ദുൽഖറിന്റെ ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് Nissan Patrol വാഹനം കണ്ടെത്തിയത്. രേഖകൾ പ്രകാരം ദുൽഖർ വാഹനം വാങ്ങിയത് ഹിമാചൽ സ്വദേശിയിൽ നിന്നാണ്. ഫസ്റ്റ് ഓണർ ഇന്ത്യൻ സൈന്യമാണ്. നേരത്തെ ദുൽഖറിന്റെ ലാൻഡ് റോവറും കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നു. ഈ നടപടിക്കെതിരെ ദുൽഖർ ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വാഹനത്തിന് രേഖകളുണ്ടെന്നും വിട്ടുകിട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. വാഹനം വാങ്ങിയതിന്റെ ഇൻവോയ്സ് അടക്കം തന്റെ സംഘം കൈമാറിയ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തതെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞിരുന്നു. ഹർജിയിൽ കസ്റ്റംസിന്റെ വിശദീകരണം തേടിയ കോടതി വിഷയം ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ദുൽഖറിന്റെ പേരിലുള്ള ഒരു വാഹനം കൂടി കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. ദുൽഖറിന്റെ പേരിലുള്ള രണ്ട് ലാൻഡ് റോവറുകളും രണ്ട് Nissan Patrol വാഹനങ്ങളുമാണ് കസ്റ്റംസിന്റെ സംശയ നിഴലിലുള്ളതെന്നാണ് വിവരം. ഇതിനിടെ കൊച്ചിയിൽ പിടിച്ചെടുത്ത വാഹനത്തിന്റെ ഫസ്റ്റ് ഓണറായ മാഹിൻ അൻസാരിയെ കസ്റ്റംസ് വിശദമായി ചോദ്യം ചെയ്തു. ദില്ലിയും കോയമ്പത്തൂരും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇടനില സംഘത്തിന്റെ ചില നിർണായക തെളിവുകൾ കസ്റ്റംസിന് കിട്ടിയെന്നാണ് വിവരം. നികുതി വെട്ടിപ്പിന്റെയും രേഖകൾ വ്യാജമായി നിർമ്മിച്ചതിന്റെയും തെളിവുകളാണ് മാഹിൻ അൻസാരിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് കസ്റ്റംസിന് കിട്ടിയത്. തിങ്കളാഴ്ച വീണ്ടും മാഹിന്റെ മൊഴിയെടുക്കുന്നുണ്ട്. ഇരുന്നൂറോളം വാഹനങ്ങളാണ് കേരളത്തിലേക്ക് കടത്തിയിട്ടുള്ളതെന്നാണ് കസ്റ്റംസിന്റെ പക്കലുള്ള വിവരം. വിവിധ സ്ഥലങ്ങളായി നടത്തിയ പരിശോധനയിൽ നാൽപ്പതിൽ താഴെ വാഹനങ്ങൾ മാത്രമാണ് പിടിച്ചെടുത്തത്. അപ്പോൾ കേരളത്തിലേക്ക് വന്ന ബാക്കി വാഹനങ്ങൾ എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുന്നു. റെയ്ഡ് വിവരം ചോർന്നതായും അതിനു പിന്നാലെ വാഹനങ്ങൾ വ്യാപകമായി ഒളിപ്പിച്ചെന്നും കസ്റ്റംസ് സംശയിക്കുന്നു. ഈ വാഹനങ്ങൾ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ സഹായം കസ്റ്റംസ് തേടിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.